മദ്ബഹയിൽ നായയുടെ ഓലിയിടൽ.
ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ രാത്രിയിൽ ഈശോ.
സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ദേവാലയത്തിൽ അതിൻ്റെ മദ്ബഹയിൽ കയറി നിന്ന് വിശുദ്ധ ബലി അർപ്പണമെന്ന വ്യാജേന ഒരു വേട്ടാവളിയൻ കാറി കൂവുന്നത് കണ്ടു. സ്ഥാപക വചസ്സുകൾ ഉച്ചരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ ദീന വിലാപം. പണ്ട് കാലത്ത്, കുട്ടിക്കാലത്ത് പ്രേതകഥകളൊക്കെ വായിക്കുന്ന സമയത്ത് അതിൽ പലപ്പോഴും എഴുതി വെച്ചിട്ടുണ്ട്, ഭൂതപ്രേത പിശാചുക്കളെ മനുഷ്യർക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനാവില്ല, എന്നാൽ ചില മൃഗങ്ങൾക്ക് അത് സാധിക്കും. പ്രത്യേകിച്ച് പട്ടി. പട്ടിക്ക് ഭൂതം പ്രേതവും പിശാചുമൊക്കെ വരുന്നത് കാണാൻ പറ്റുമെന്നും അത് കാണുമ്പോൾ അവർ ഓലിയിടാറുണ്ടെന്നും ചില കഥകളിൽ വായിച്ച് പരിചയമുണ്ട്. സമാന ശൈലിയിലാണ് ഈ പാതിരി കോലം ബലിയർപ്പണം എന്ന നാടകം അരങ്ങേറിയത്. തലമുടിയൊക്കെ ആണെങ്കിൽ കണ്ടാൽ ടോയ്ലറ്റ് ബ്രഷ് പോലെയൊക്കെ വെട്ടി ഒരുക്കിയ ഒരു വിദ്വാൻ. എന്താണ് ഇദ്ദേഹം കാണിച്ചത്? കഴിയുമെങ്കിൽ ഒരു വയലിൻ സോളോയും അവസാനം ഒരു സിമ്പലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ മിശിഹാ ചരിത്രം ബാലയുടെ അവതരണമാണോ എന്ന് നമുക്ക് സംശയിക്കാമായിരുന്നു. ഇത്തരം വേട്ടാവളിയന്മാരെയൊക്കെ പൗരോഹിത്യ പദവിയിലേക്ക് തിരഞ്ഞെടുത്തവരെയാണ് പറയേണ്ടത്. ഇനിയും ഫരീദാബാദിലാണെങ്കിൽ മറ്റൊരുത്തൻ, അവനെ നാട്ടുകാരെല്ലാം കൂടെ കൂടി കൈകാര്യം ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. പുതിയൊരു സർക്കുലർ ഇറക്കിയിരിക്കുന്നു. അതായത് ഉത്ഥാനഗീത സമയത്ത് അൾത്താരയിലേക്ക് തിരിഞ്ഞ് വന്ദനം ചെയ്യേണ്ട കാര്യമില്ല, വേണ്ട, മുന്നിൽ നിൽക്കുന്നവരുടെ കൊങ്കദർശനം കണ്ട് കുമ്പിടാവേ, നിനക്കൊക്കെ പറ്റിയത് അതാണ്. അവനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ നയിക്കുന്ന മറ്റൊരുത്തനുണ്ട്. മര്യാദയ്ക്ക് കുരിശു വരയ്ക്കാൻ പോലും അറിയാത്ത ഇത്തരം ആളുകളെയൊക്കെ എങ്ങനെയാണ് ഈ മെത്രാപ്പോലീസ് പദവിയിലേക്ക് ഉയർത്തിയതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇദ്ദേഹമാണെങ്കിൽ ഡിപ്ലോമാറ്റിക് സർവീസിലുണ്ടായിരുന്നപ്പോൾ അത് തന്നെ ഒരു തരത്തിലും ഒരു അംഗീകാരം കിട്ടാൻ പറ്റാത്ത തരത്തിൽ രമ്പയെ പരാജയമായിരുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടുന്ന് ഒഴിവാക്കാൻ വത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫരീദാബാദിൽ ഒരു രൂപതയ്ക്ക് കളമൊരുങ്ങിയത്.
അദ്ദേഹം മെത്രാപ്പോലിത്തൻ പദവിയിലായിരുന്നതുകൊണ്ട് വെറൊരു രൂപതയിൽ മെത്രാന്റെ ജോലി ചെയ്തുകൊണ്ട് മെത്രാപ്പോലീസ ഇരിക്കുകയായിരുന്നു. എന്തായാലും ഈ അടുത്ത കാലത്ത് നമ്മുടെ തട്ടിലാൻ സഭാതലവനാകട്ടെ, പിന്നെ പമ്പോളിനി എന്ന വേന്ദ്രനും കൂടെ കൂടി ഒക്കെ ഒപ്പിച്ച കുതന്ത്രങ്ങളുടെ ഫലമായി അത് അതിരൂപതയാക്കി ഉയർത്തിയത് കൊണ്ട് അദ്ദേഹവും നടക്കുന്നുണ്ട്. ഇവനെയൊക്കെ ഈ പദവിയിലെടുത്ത ആളുകളെയാണ് സമ്മതിക്കേണ്ടത്. എന്തായാലും ഇത്തരത്തിലുള്ള തലതിരിഞ്ഞവന്മാരെ എത്രയും പെട്ടെന്ന് സഭയിൽ നിന്ന് അടിച്ചിറക്കി കവളം പെടലിന് കൊട്ടി അടിച്ച് ഓടിച്ചു വിട്ടില്ലെങ്കിൽ ഈ സഭയുടെ ഗതി അധോഗതിയാകും എന്ന് കാര്യം അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.